ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നത് നമുക്കൊരു MUTTON CURRY ഉണ്ടാക്കുന്ന എങ്ങനെയെന്നൊന്ന് നോക്കിയാലോ. ഞാൻ ഇതുപോലെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ആ ബോളിലോട്ട് ഞാൻ അഞ്ച് വലിയ സവാള ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കും. സവാള മൂന്ന് തക്കാളി ഇതുപോലെ അരിഞ്ഞത് അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിക്കാണി, ഒരു കഷ്ണം വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പത്തല്ലി വെളുത്തുള്ളിയും കൂടെ മൂന്ന് കുടം വെളുത്തുള്ളിയും കൂടെ ഉണ്ട്. അത് ഞാൻ ഇത് ചതച്ചെടുത്തതാണ്. അതിൽ നിന്ന് കുറച്ച് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നോക്കിക്കാണി, നിങ്ങൾ എത്രയാണ് എടുക്കണം ആ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് ഞാൻ ഇതാ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കണ്ടല്ലോ, ഓവർ എരിവില്ലാത്ത പച്ചമുളക് മൂന്ന് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിയില. മല്ലിയില നമ്മൾ കറിക്ക് ഇറങ്ങാൻ ഇറക്കാൻ നേരത്തും കുറച്ച് ഇട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. ദാ അത് അതിലോട്ട് ഇത് മിക്സാക്കി വെക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കാണി ടൊമാറ്റോ പേസ്റ്റ്. ഇത് ഞാൻ ഇതിനകത്ത് ഒരു ടീസ്പൂണേ ഉള്ളു കണ്ടോ, ഒരു ടീസ്പൂൺ അതിനകത്തോട്ട് ബാക്കിയെല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ് എടുത്തിട്ടത്. മഞ്ഞപ്പൊടി മല്ലിപ്പൊടി നിറച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ നിറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വലിയ ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം പൊടിച്ചത് ദാ ഇതുപോലെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കും. വലിയ ജീരകം പൊടിച്ചതാണ്. അര ടീസ്പൂൺ ദാ കുരുമുളക് പൊടി, ദാ ഗരം മസാല ഒരു ദാ ഒരു അര ടീസ്പൂണിൽ കൂടുതൽ ഇട്ട് കൊടുക്കും, ഇറച്ചി കൂടുതലുള്ളതുകൊണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് കൂടുതൽ കുറവൊക്കെ അപ്പം ഇട്ട് കൊടുക്കാം. ദാ ഉപ്പ് മട്ടൻ്റെ മസാലയാണ്, മീറ്റ് മസാല. ദാ മീറ്റ് മസാല രണ്ട് ടീസ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ബാക്കിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മീറ്റ് മസാല, എണ്ണ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ എണ്ണ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. നല്ലതുപോലെ ഈ മസാല അങ്ങോട്ട് മിക്സ് ആക്കണം. നമ്മുടെ മട്ടൻ ദാ കിടക്കണം, തട്ടിപ്പൊളിക്കണം, നല്ലതുപോലെ പഞ്ഞിക്കിട്ടെടുക്കണം. ഇതാ കുഴച്ച് കുഴച്ച് അത് എല്ലാം കൊണ്ട് പഞ്ഞി കിടുമ്പോൾ ചിലപ്പം കയ്യിൽ കുത്തിയെന്ന് വരാം. കണ്ടല്ലോ, മട്ടൻ ഞാൻ പഞ്ഞിക്കിട്ട് ദാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്രീം പാൻ വെച്ചിട്ട് മൂടി അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കാം. ദാ അടച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഓവർ നൈറ്റ് ഫ്രിഡ്ജ് വെച്ചിട്ട് നമുക്കെടുത്ത് കറി ഉണ്ടാക്കാം.
നമ്മൾ മസാലയാക്കി പഞ്ഞിക്കിട്ട് വെച്ച മട്ടൻ ദാ ഇവിടെ ആയി, റെഡിയായി കേട്ടോ.
ഇതുപോലെ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട് കുട്ടികളെ. ദാ കണ്ടോക്കി, ആ ചെമ്പിനകത്തോട്ട് ഞാൻ തീ കൊളുത്തിയിട്ടുണ്ട്. നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ദാ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്ത്, നെയ്യായാലും കുഴപ്പമില്ല എണ്ണയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് പട്ട, ഗ്രാമ്പൂ, കുരുമുളക് പൊടി, ഏലക്ക ഇങ്ങനെയുള്ള സാധനങ്ങൾ അതിനകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവയാണ്, കുറച്ച് ഉലുവ, ആ ഉലുവയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ നിങ്ങൾ, ദാ എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് മറിക്കുക, കണ്ടല്ലോ, ഇതുപോലെ അങ്ങോട്ട് മറിച്ച് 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 ഇട്ട് കൊടുക്കുക. മറിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരു അടപ്പെടുത്ത് അടച്ചിട്ട് ഇപ്പം എന്താ ഇങ്ങനെ കിടന്നോട്ടെ. കണ്ടല്ലോ നിങ്ങൾ മക്കളെ, നിങ്ങളിത് കണ്ടോ? ഞാനൊന്ന് തുറന്ന് ദാ എണ്ണയെല്ലാം അങ്ങോട്ട് തെളിഞ്ഞ് മട്ടനൊക്കെ നല്ല സോഫ്റ്റായി ഒന്നര മണിക്കൂർ സ്റ്റീമിലോട്ടങ്ങ് ഇട്ടിട്ടപ്പം ദാ കണ്ട മക്കളെ, ദാ നോക്കിക്കാണി, ആ സോഫ്റ്റ് നല്ല അടിപൊളി സോഫ്റ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ്. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത് കേട്ടോ, ഒരു തുള്ളി വെള്ളം നിങ്ങൾ ഒഴിക്കരുത്. ഈ വെള്ളം നമ്മൾ മസാല ആക്കി വെക്കുന്ന വെള്ളം മാത്രമേ വേണ്ടി. കണ്ടല്ലോ, ഒരു മട്ടൻ കറിയാണ്. ഇനി അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണ മല്ലിയില, കറിവേപ്പില, പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടെ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
വറുത്ത് പൊടിച്ച പെരുംജീരകമാണ് കേട്ടോ. വറുത്ത് പൊടിച്ച പെരുംജീരകമാണ് ഒരു അല്പം അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു മണത്തിന് വേണ്ടിയാണ് കേട്ടോ. നമ്മളെല്ലാം നല്ല ചേർത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആ മസാലയിലുണ്ട്. നിങ്ങൾ അതുപോലെ തയ്യാറാക്കി. ആ ഒരു തുണ്ട് കറിവേപ്പില ഞാൻ ചേർത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിടി മല്ലിയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നാര മക്കളെ, ഇതുപോലെ ഒരു MUTTON CURRY നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഉണ്ടാക്കി കാണൂല. ഇത് വാസ്തവം പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഇത് വേഗം ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ. ഇതാ കണ്ട നിങ്ങൾക്ക് കൊതി വരും. ഞാൻ സെർവ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ ഞാൻ തീ ഓഫാക്കാൻ പോവുകയാണ്. നമ്മളെ കറി ഇവിടെ റെഡിയായി. ഉപ്പെല്ലാം നോക്കിയിട്ടുണ്ട്, എല്ലാം സൂപ്പറാണ്, ഒന്നിനും ഒരു കുറവുമില്ല. മാഷാ അല്ലാഹ് തബാറക്കത്ത് റഹ്മാൻ. കണ്ടല്ലോ നിങ്ങൾ എൻ്റെ MUTTON CURRY. അപ്പം നിങ്ങൾ ഇതുപോലെയുള്ള നല്ല കറികൾ നിങ്ങൾ തയ്യാറാക്കുക, ഇതേപോലെ തന്നെ ചെയ്യുക, ഒരു വ്യത്യാസം നിങ്ങൾ വരുത്തരുത്. അപ്പം നമുക്കിത് സെർവ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാം. ബാ മക്കളെ, നമുക്ക് നമ്മളെ മട്ടൻ സാലൂനെ സെർവ് ചെയ്ത് കൊടുത്താലോ? ബാ, ഇത് ഓപ്പൺ ആക്കി നോക്കാം. ബാ വാ, മട്ടൻ സാലൂന ഞാൻ സെർവ് ചെയ്ത് കൊടുത്ത് എല്ലാം ദാ ഇതുപോലെ ഒരു കാസറോളിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട് മക്കളെ. ദാ രണ്ട് പീസും കൂടെയൊക്കെ അങ്ങോട്ട് നിറച്ചങ്ങോട്ട് ഇട്ട് വെച്ച് കൊടുത്തിട്ട് മട്ടൺ ഉണ്ടല്ലോ ഒരു പൊളി പൊപ്പളാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയും കൂടെയൊക്കെ കോരി ഇതിൻ്റെ മുകളിലോട്ട് ഒരു അല്പം അങ്ങോട്ട് ഒഴിച്ചിതാ. എണ്ണ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ ഇതാ തെളിഞ്ഞ്. ഇതാ കണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? ദാ മട്ടൻ സാലൂന നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കാൻ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കൂടെ കൂടുക. മട്ടൻ സാലൂന നല്ല നല്ല വെറൈറ്റി വീഡിയോയ്ക്ക് വേണ്ടി കൂടെ കൂടുക. Thank you for watching.